കേരളത്തിലെ പ്രകൃതിരമണീയമായ കാഴ്ചകളിലൊന്നാണ് വയനാടൻ ചുരം. വളഞ്ഞുപുളഞ്ഞ റോഡുകളും കോടമഞ്ഞും ഇടതൂർന്ന വനങ്ങളും ചേർന്ന ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളറിയാതെ ഒരുപാട് കഥകൾ മനസ്സിലേക്ക് കടന്നു. അങ്ങനെയൊരു കഥയാണ് താമരശ്ശേരി ചുരത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ തലമുറകളായി കൈമാറി വരുന്ന കരിന്തണ്ടന്റേത്. ഔദ്യോഗിക ചരിത്രരേഖകളിൽ കരിന്തണ്ടനെക്കുറിച്ച് പരാമർശങ്ങൾ ഇല്ലെങ്കിലും ഈ കഥ വയനാടൻ ജനതയുടെ മനസ്സിൽ ഒരു വീരഗാഥയായി നിലകൊള്ളുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ വയനാടൻ കാടുകളിലും മലനിരകളിലും തദ്ദേശീയരായ ആദിവാസികൾക്കിടയിൽ ജീവിച്ചിരുന്ന പണിയർ വിഭാഗത്തിലെ ഒരു മൂപ്പനായിരുന്നു കരിന്തണ്ടൻ. കാടിന്റെ വഴികളെക്കുറിച്ചും ഭൂപ്രകൃതിയെക്കുറിച്ചും അഗാധമായ അറിവുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. കാടിന്റെ ഓരോ സ്പന്ദനവും അദ്ദേഹത്തിന് മനഃപാഠമായിരുന്നു. ആദിവാസി സമൂഹത്തിന് കാട് ഒരു പുസ്തകം പോലെയായിരുന്നു. കരിന്തണ്ടൻ ആ പുസ്തകത്തിലെ ഓരോ താളും വായിച്ചറിഞ്ഞ. ബ്രിട്ടീഷ് ഭരണകാലത്ത് വയനാട്ടിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളും മറ്റു ഉത്പന്നങ്ങളും കോഴിക്കോട്ടെ ബേപ്പൂർ തുറമുഖത്തേക്ക് എത്തിക്കുന്നതിനായി ഒരു എളുപ്പവഴി കണ്ടെത്താൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിരുന്നു. എന്നാൽ കുത്തനെയുള്ള മലനിരകളും കൊടും വനവും അവർക്ക് വലിയ വെല്ലുവിളിയായി. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ഒരു വഴി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് കാടിന്റെ എല്ലാ വഴികളെക്കുറിച്ചും അറിവുള്ള കരിന്തണ്ടനെക്കുറിച്ച് ബ്രിട്ടീഷുകാർ അറിയുന്നത്. അവർ കരിന്തണ്ടന്റെ സഹായം തേടി. കരിന്തണ്ടൻ അവരെ സഹായിക്കാൻ തയ്യാറാവുകയും അടിവാരം മുതൽ ലക്കിടി വരെയുള്ള താമരശ്ശേരി ചുരത്തിലൂടെ വഴികൾ അവർക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. കരിന്തണ്ടന്റെ സഹായത്താൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബ്രിട്ടീഷുകാർക്ക് മലമുകളിലേക്ക് എത്താനായി. എന്നാൽ വഴി കണ്ടെത്തിയതിന്റെ മുഴുവൻ ഖ്യാതിയും തങ്ങൾക്ക് സ്വന്തമാക്കണമെന്നാഗ്രഹിച്ച ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ ചതിച്ചു കൊലപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. കരിന്തണ്ടനെ വകവരുത്തിയാൽ ഈ കണ്ടുപിടുത്തത്തിന്റെ പൂർണ്ണ അവകാശം തങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർ വിശ്വസിച്ചു. സ്വന്തം അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകിയ ഒരു മനുഷ്യനെ ചതിയിലൂടെ ഇല്ലാതാക്കിയ ദുരന്ത കഥ. കരിന്തണ്ടനെ കൊലപ്പെടുത്തിയ ശേഷം ആ ചുരം വഴി യാത്ര ചെയ്യുന്നവർക്ക് തുടർച്ചയായി അപകടങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. പല വണ്ടികളും കൊക്കയിലേക്ക് മറിഞ്ഞു. ഇത് കരിന്തണ്ടന്റെ ആത്മാവിന്റെ പ്രതികാരമാണെന്ന് ആളുകൾ വിശ്വസിച്ചു. തുടർന്ന് ഒരു മന്ത്രവാദി വന്ന് കരിന്തണ്ടന്റെ ആത്മാവിനെ ഒരു മരത്തിൽ ചങ്ങലയിട്ട് ബന്ധിച്ചുവെന്നും പറയപ്പെടുന്നു. ഈ മരം ചങ്ങലമരം എന്ന പേരിൽ ലക്കിടിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നുപോകുന്ന സഞ്ചാരികൾക്ക് ചങ്ങലമരം ഒരു പ്രധാന ആകർഷണമാണ്. ഈ മരത്തിൽ ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുന്നത് കരിന്തണ്ടന്റെ ആത്മാവിനെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. താമരശ്ശേരി ചുരത്തിന്റെ പിതാവായി ആദിവാസി സമൂഹം കരിന്തണ്ടനെ കാണുന്നു. ഈ കഥ അവരുടെ പൈതൃകത്തിന്റെയും ചൂഷണത്തിനെതിരെയുള്ള പ്രതിരോധത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. കരിന്തണ്ടന്റെ ഓർമ്മയ്ക്കായി വയനാട്ടിൽ സ്മൃതി മണ്ഡപവും പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഐതിഹ്യം ഒരു ചരിത്ര പഠനമെന്നതിലുപരി വനവാസികളുടെ അറിവിനെയും ത്യാഗങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. കാടിന്റെ മക്കളെയും അവരുടെ അറിവിനെയും നാം ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ മനോഹരമായ പാതയ്ക്ക് പിന്നിൽ ഒരു വീരനായകന്റെ ത്യാഗത്തിന്റെ കഥയുണ്ടെന്ന് ഓർക്കുക. കരിന്തണ്ടൻ വയനാടൻ മണ്ണിന്റെ വീരപുത്രൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.